നമസ്കാരം. തമിഴ്നാട്ടിലെ കൽപ്പാക്കത്ത് 7700 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ അടുത്ത വർഷം സെപ്റ്റംബറോടെ കമ്മീഷൻ ചെയ്യപ്പെടും. ഇന്ത്യയുടെ ആണവോർജ്ജ പദ്ധതിയിലെ സുപ്രധാന നാഴികക്കല്ലാണ് പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ എന്നതിന്റെ ചുരുക്കെഴുത്തായ PFBR എന്നറിയപ്പെടുന്ന ഈ റിയാക്ടർ. ഇത് പ്രവർത്തനക്ഷമമാകുന്നതോടെ റഷ്യയ്ക്ക് ശേഷം വാണിജ്യ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുള്ള രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. രാജ്യത്തിന്റെ തദ്ദേശീയ സാങ്കേതിക കഴിവുകളാണ് ഈ റിയാക്ടറിലൂടെ പ്രതിഫലിപ്പിക്കപ്പെടുന്നത്. ആണവോൽപാദനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന റേഡിയോ ആക്റ്റീവ് മാലിന്യശേഖരം കുറയ്ക്കുന്നതിന് ചെലവഴിച്ച ഇന്ധനം പുനരുപയോഗം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ 3 ഘട്ടങ്ങളായി നടപ്പാക്കുന്ന പദ്ധതിയുടെ രണ്ടാം ഘട്ടമാണ് കൽപ്പാക്കം PFBRന്റെ ഉദ്ഘാടനത്തോടെ പൂർത്തീകരിക്കപ്പെടുക. നിലവിൽ രാജ്യത്തെ ആണവോർജ്ജ ഉൽപാദനത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന പ്രഷറൈസ്ഡ് ഹെവി വാട്ടർ റിയാക്ടറുകളിലെ ചെലവഴിച്ച ഇന്ധനം പുനരുപയോഗപ്പെടുത്താൻ ഈ റിയാക്ടറിനാകും. പ്ലൂട്ടോണിയം അധിഷ്ഠിത മിക്സഡ് ഓക്സൈഡ് ഇന്ധനമായും ദ്രാവക സോഡിയം കൂളന്റായും ഉപയോഗിക്കുന്ന ആദ്യത്തെ ആണവ റിയാക്ടറാണ് കൽപ്പാക്കത്തേത്. 40 വർഷത്തെ പ്രവർത്തന ആയുസ് കണക്കാക്കുന്ന ഈ റിയാക്ടറിന് 500 മെഗാവാട്ട് ശേഷിയാണുള്ളത്. രാജ്യത്തെ ആണവ നിലയങ്ങളുടെ മേൽനോട്ട ചുമതല പൊതുമേഖലാ സ്ഥാപനമായ Nuclear Power Corporation of India Limited എന്ന NPCIL-നാണ്. എന്നാൽ കൽപ്പാക്കത്ത് സജ്ജീകരിച്ചിരിക്കുന്ന PFBRന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ആണവോർജ്ജ വിഭാഗത്തിന് കീഴിലുള്ള ഭാരതീയ നബിക്കിയ വിദ്യുത് നിഗം എന്ന ഭാവിനിയാണ്. ഇക്കഴിഞ്ഞ വർഷം മാർച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലാണ് കൽപ്പാക്കം ആണവ റിയാക്ടറിലെ കോർ ലോഡിംഗ് ആരംഭിച്ചത്. ഇതിനു പിന്നാലെ 2024 ജൂലൈയിൽ ഈ PFBRനായുള്ള ഇന്ധനം നിറയ്ക്കൽ, ആദ്യ ക്രിട്ടിക്കാലിറ്റി, കുറഞ്ഞ പവർ ഫിസിക്സ് പരീക്ഷണങ്ങൾ നടത്തൽ എന്നിവയ്ക്കുള്ള അനുമതി ആറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് നൽകുകയുണ്ടായി. ഇന്ത്യയുടെ ആണവ പദ്ധതിക്ക് പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകൾ അഥവാ PFBRകൾ നിർണായക ചാലക ശക്തികളാണ്. കാരണം ഈ റിയാക്ടറുകളിൽ നിന്നുള്ള ചിലവഴിച്ച ഇന്ധനം മൂന്നാം ഘട്ട ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ട തോറിയം അധിഷ്ഠിത റിയാക്ടറുകൾക്ക് ഊർജം പകരാൻ ഉപയോഗിക്കാനാകും. അടുത്തിടെ ആണവോർജത്തിലൂടെ 100 ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു ആണവോർജ ദൗത്യം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. നിലവിൽ ഇന്ത്യയുടെ സ്ഥാപിത ആണവോർജ ശേഷി 8.18 ജിഗാവാട്ടാണ്. 7.30 ജിഗാവാട്ട് ശേഷിയുള്ള റിയാക്ടറുകളുടെ നിർമ്മാണം രാജ്യത്ത് നടന്നു വരുന്നുമുണ്ട്. ഇതിനു പുറമെ 7 ജിഗാവാട്ട് ഉൽപാദനത്തിനായുള്ള പദ്ധതികളുടെ പ്രീ പ്രൊജക്ട് പ്രവർത്തനങ്ങൾ അണിയറയിൽ പുരോഗമിച്ചു വരുന്നു. 2031 2032 കാലയളവാകുമ്പോഴേക്കും പുതിയ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ വരുന്ന 7 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ആണവോർജ ശേഷി 22.48 ജിഗാവാട്ടിലെത്തുമെന്നും വിലയിരുത്തപ്പെടുന്നു.
ഇതിനു പുറമെ തദ്ദേശീയമായി പ്രഷറൈസ്ഡ് ഹെവി വാട്ടർ റിയാക്ടറുകൾ വഴി 15.40 ജിഗാവാട്ടും വിദേശ സഹകരണത്തോടെ ലൈറ്റ് വാട്ടർ റിയാക്ടറുകൾ വഴി 17.60 ജിഗാവാട്ടും കൂടി കൂട്ടിച്ചേർക്കാൻ Nuclear Power Corporation of India Limited പദ്ധതിയിടുന്നുണ്ട്. ഇതിലൂടെ ഇന്ത്യയുടെ മൊത്തം സ്ഥാപിത ശേഷി 55 ജിഗാവാട്ടായി ഉയർത്താനാണ് NBCIL ലക്ഷ്യമിടുന്നത്. ഇതിനൊപ്പം ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകൾ വഴി ഭവനി 3.80 ജിഗാവാട്ട് സംഭാവന ചെയ്യും. ബാക്കി ആണവോർജ്ജ ശേഷി സ്മോൾ മോഡുലാർ റിയാക്ടറുകൾ, ഭാരത് സ്മോൾ റിയാക്ടറുകൾ, സ്വകാര്യ മേഖലയുടെ സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത മറ്റ് നൂതന ആണവ സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ നിന്നും സംഭരിക്കാനാകുമെന്നും കണക്കാക്കപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.